ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ സി ഡി ഡീലക്സ് ആണ് വണ്ടി. അതിൻ്റെ എൻജിൻ സൈഡിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് വന്നേക്കണതാണ്. അപ്പോൾ നമ്മളത് വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ട് വണ്ടിയുടെ അടിഭാഗത്താണ്, അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ ഭാഗത്താണ് ലീക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മളത് ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കണ സമയത്തുണ്ടല്ലോ, ഓൾറെഡി ലീക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലേക്ക് വന്നിട്ടുണ്ട് ഇതിനകത്ത്. ഈ ഭാഗത്താണ് പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ ഓയിൽ ബോൾട്ടിൻ്റെ എൻജിൻ കേസുമേന്നുള്ള ത്രെഡ് കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ ഓവർ സൈസ് ബോൾട്ട് ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം സർവീസിന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റാതെ ഒന്നും കൂടി അത് ഓയിൽ ഊറ്റിയതിന് ശേഷം വീണ്ടും നമുക്കൊരു വാഷ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ട് ഒന്നും കൂടി നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഏ അതാണ് നമുക്കിതിപ്പോൾ ചെയ്യാൻ പറ്റുക. ഇനി അതല്ലെങ്കിലുള്ള പരിഹാര മാർഗം എന്ന് വെച്ചാൽ ഇത് ഒരു പ്രാവശ്യം കൂടി നമുക്ക് അങ്ങനെ നോക്കാം. എന്നിട്ട് ഇപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് തരാം. വീണ്ടും ലീക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ഈ ബോൾട്ട് മാറ്റിയതിന് ശേഷം ആ ഭാഗം എൻജിൻ കേസ് ത്രെഡ് ചെയ്ത് സ്ലീവ് ഇറക്കേണ്ടി വരും. സ്ലീവ് ഇറക്കിയിട്ട് ബോൾട്ട് ഇട്ടാൽ തന്നെയാണ് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം അതൊരു ഓവർ സൈസ് ബോൾട്ട് ഇട്ട് തൽക്കാലം കൊണ്ടുനടക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് നോക്കാം. എന്നിട്ട് ലീക്ക് ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്ന് വയ്ക്കാം. കാരണം നമുക്കത് എൻജിൻ്റെ ഭാഗം അഴിച്ച് ചെയ്യണ സമയത്ത് നമുക്ക് അതിനനുസരിച്ചുള്ള എമൗണ്ട് വരും. കാരണം ഞാൻ നമുക്ക് സ്ലീവ് ഇറക്കുമ്പോൾ ഡ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ അലുമിനിയം പീസുകൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. പിന്നെ നമ്മളതിൻ്റെ ഫിൽറ്ററൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യണം. അങ്ങനെ ചിലവും കാര്യങ്ങളൊക്കെ വരും അതിനകത്ത് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് നോക്കാം. നമ്മളത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം നോക്കണത്. ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീണ്ടും പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് സ്ലീവ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഒരു തവണയും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതി കൂടെ അഴിച്ച് നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് അത് ക്ലിയർ ചെയ്തെടുക്കാം. ഓക്കെ.